റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ വ്യാജരേഖ. ഭൂമി കയ്യേറിയതിൽ പ്രതിഷേധവുമായി Nanjiyamma. കൃഷിയിറക്കൽ സമരമുറ തടഞ്ഞ ഉദ്യോഗസ്ഥർ. ഭർത്താവിന്റെ പേരിലുണ്ടായിരുന്ന ഭൂമി കയ്യേറിയതിൽ പ്രതിഷേധവുമായി Nanjiyamma. ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ വ്യാജരേഖയുണ്ടാക്കാൻ ഭർത്താവിന്റെ പേരിലുള്ള ഭൂമി തട്ടിയെടുത്തെന്നാണ് പരാതി. വനവാസി ഭൂമി അന്യാധീനപ്പെടൽ നിയമപ്രകാരമുള്ള വിധിയിലൂടെ ലഭിച്ച ഭൂമിയിൽ കൃഷി ഇറക്കാനെത്തിയ നഞ്ചിയമ്മയും ബന്ധുക്കളെയും തടഞ്ഞു. Attappadi tribal taluk tahsildar P A Shanavas ഖാന്റെ നേതൃത്വത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരും അഗളി പോലീസുമാണ് സ്ഥലത്തെത്തി അവരെ തടഞ്ഞത്. ഭൂമി ഉഴുത് കൃഷിയിറക്കാൻ ട്രാക്ടറുമായാണ് Nanjiyamma എത്തിയത്. നഞ്ചിയമ്മയുടെ ഭർത്താവിന്റെ കുടുംബസ്വത്തായ നാലര ഏക്കർ ഭൂമിയാണ് അഗളി സ്വദേശി മാത്യു തട്ടിയെടുത്തത്. ഈ ഭൂമി വർഷങ്ങൾക്ക് മുൻപേ അന്യാധീനപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച് Nanjiyamma പരാതിയും നൽകിയിരുന്നു. ഈ കേസുകളെല്ലാം മറികടന്ന് റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് മാത്യു എന്നയാൾ വ്യാജരേഖയുണ്ടാക്കിയത്. ഇയാൾ ഈ ഭൂമി കൈവശപ്പെടുത്തുകയും മറിച്ച് വിൽക്കുകയും ചെയ്തുവെന്നാണ് പരാതി. ഭൂമി കൈമാറ്റത്തിന് ഉപയോഗിച്ച രേഖ വ്യാജമാണെന്ന് കോടതി കണ്ടെത്തിയതിനു പിന്നാലെ ഭൂമി വിട്ടു നൽകാനും ഉത്തരവായിരുന്നു. എന്നാൽ മാത്യു നഞ്ചിയമ്മയ്ക്ക് ഭൂമി വിട്ടു നൽകാൻ തയ്യാറായില്ല. ഇതിന് പിന്നാലെയാണ് കൃഷിയിറക്കൽ സമരവുമായി Nanjiyamma രംഗത്തിറങ്ങിയത്. നിലവിൽ ഭൂമിക്ക് ഉടമസ്ഥത അവകാശപ്പെടുന്നവരും സ്ഥലത്തുണ്ടായിരുന്നു. കന്ദസ്വാമി ബോയനും തന്റെ ഭർത്താവിന്റെ കുടുംബവുമായാണ് ടി എൽ എ കേസ് ഉണ്ടായിരുന്നതെന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അനുകൂല വിധി ലഭിച്ചെന്നും Nanjiyamma പറയുകയാണ്. എന്നാൽ ഭൂമിക്ക് ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കം നിലനിൽക്കുന്നതിനാലാണ് നഞ്ചിയമ്മയെ തടഞ്ഞതെന്നാണ് ഉദ്യോഗസ്ഥരുടെ വാദം. പ്രശ്നം പത്തൊൻപതിന് ചർച്ച ചെയ്യാമെന്ന തഹസിൽദാരുടെ ഉറപ്പിൽ കൃഷിയിറക്കുന്നത് മാറ്റിവെച്ചതായി Nanjiyamma അറിയിച്ചു.